മെഹ്ദി ഹസൻ, ഗുലാം അലി, ജഗ്ജിത് സിംഗ്, ലതാ മങ്കേഷ്കർ, ബേഗം അക്തർ, അബീദ പർവീൻ, ഹരിഹരൻ തുടങ്ങി അതികായന്മാരുടെ ഗസലുകൾ സദസ്സിൽ മഴയായി വർഷിക്കുകയായിരുന്നു. KS Chithra, Umbayi, Runa Rizvi, Gayathri, Veethirag, Ranjini Jose, Jithesh Sundaram തുടങ്ങിയ നിര സ്വയം മറന്ന് പാടിയപ്പോൾ നടി കാവ്യമാധവനും ആയിരത്തോളം വരുന്ന കുടുംബ സദസ്സും ഈ സംഗീത സഭ്യതയിൽ അലിഞ്ഞു ചേർന്നു. പ്രമുഖ ഗ്രൂപ്പായ അസറ്റ് ഹോംസുമായി ചേർന്ന് MediaOne സംഘടിപ്പിച്ച മെഹ്ഫിൽ Sharjah university vice chancellor Majid Muhammad Al Jarwan ഉദ്ഘാടനം ചെയ്തു. MediaOne MD doctor Abdussalam അഹമ്മദും അസറ്റ് ഹോംസ് MD V സുനിൽകുമാറും ചേർന്ന് അതിഥികളെ സ്വാഗതം ചെയ്തു. ചടങ്ങിൽ അസറ്റ് ഹോംസിന്റെ Kerala ത്തിലെ 7 പുതിയ പ്രൊജക്ടുകളുടെ വിളംബരവും നടന്നു. ദുബൈയിലെ അൽബുസ്താൻ റൊട്ടാനയിൽ നടന്ന മെഹ്ഫിൽ സന്ധ്യയിൽ Gulf Madhyamam chief editor VK Hamza Abbas, Asset Homes executive director K Anil Varma തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ സന്നിഹിതരായിരുന്നു. MediaOne, Dubai.